Honda City diesel 2016 model വണ്ടിയാണ്. മീറ്ററിൽ ഈ ഒരു നീല ലൈറ്റ് ഉണ്ട്, രണ്ട് സൈഡിൽ രണ്ടിങ്ങനെ രണ്ട് ആരോ മാർക്ക് ചെറിയൊരു കർവ് പോലെ ആയിട്ടുള്ള ഈ മീറ്റർ റൗണ്ടിന് റിങ്ങിന് പുറമെ ഈ ഒരു രണ്ട് ലൈറ്റ് നമ്മൾ കറക്റ്റ് ഫ്യൂൽ എക്കണോമിയിൽ പോകുമ്പോൾ, കറക്റ്റ് വണ്ടി നമ്മൾ കറക്റ്റ് മൈലേജിൽ പോകുമ്പോൾ അഥവാ ഫ്യൂൽ എക്കണോമിയിൽ പോകുന്ന സമയത്ത് അത് കളർ ചേഞ്ച് ആവും. അപ്പോൾ ആ ഓടിക്കുന്ന ആൾക്ക് ആ ഒരു കറക്റ്റ് ഇതിലാണോ പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരിതാണ്. ചില വണ്ടിയിൽ അമേസ് അതുപോലെ ഹോണ്ടയുടെ മറ്റ് വണ്ടികൾ ചിലതിൽ വ്യത്യാസം വരുന്നുണ്ട്. കണ്ടാ ഇപ്പോൾ കളർ മാറിയണ്ട, നമ്മൾ ഏത് ഗിയറിലാണോ പോകുന്നത് ആ ഗിയറിൽ പോകുന്നതും കറക്റ്റ് മൈലേജ്, കറക്റ്റ് ഗിയർ കറക്റ്റാണോ, ഗിയറിന് കണക്കായുള്ള സ്പീഡാണോ അഥവാ മൈലേജിൽ എക്കണോമിയിൽ ഫ്യൂൽ എക്കണോമിയിലാണോ പോകുന്നുള്ളത് ആ പച്ച ലൈറ്റ് സൂചിപ്പിക്കും. കണ്ടാ നമ്മൾ ആക്സിലേറ്റർ കുറച്ച് കൂട്ടി കൊടുത്താൽ കണ്ടാ കളർ ഇത് മാറി. അപ്പോൾ ആ ഫ്യൂൽ എക്കണോമിയിൽ കറക്റ്റല്ല പോണത്, കറക്റ്റ് മൈലേജിലല്ല പോകുന്നത് കണ്ടാ. അപ്പോൾ നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കളർ നീല ആണെങ്കിൽ ജസ്റ്റ് ആക്സിലേറ്ററിന് ചെറുതായിട്ടൊന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അത്രയും ആക്സിലേറ്റർ കൊടുക്കേണ്ടെന്ന് അതിൻ്റെ അർത്ഥം. കറക്റ്റ് ഫ്യൂൽ എക്കണോമി കിട്ടണമെങ്കിൽ അഥവാ മൈലേജ് കിട്ടണമെങ്കിൽ അതിന് വേണം മൈലേജ് ലൈറ്റ് അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഫ്യൂൽ എക്കണോമി ലൈറ്റ്. ചില മോഡലുകളിൽ ഹോണ്ടയുടെ ചില മോഡലുകളിൽ ഇവിടെ താഴെയായിട്ട് ആ മീറ്ററിൻ്റെ അകത്ത് തന്നെ ഇവിടെയൊക്കെ ആയിട്ട് ഇക്കോ ECO എന്ന് എഴുതിയിട്ടുണ്ടാവും, എക്കണോമി ലൈറ്റ് എന്നുള്ളത് എഴുതിയിട്ടുണ്ടാവും. ഈ മോഡലിൽ വരുന്നത് പറഞ്ഞാൽ ഈ രണ്ട് പച്ച കളർ, ആ കളർ ചേഞ്ച് ആവുന്നതാണ്, നീല കളർ മാറി പച്ചയാവുന്നതാണ്.